ഹായ്, എല്ലാവർക്കും നമസ്കാരം. Hey Anju YouTube ചാനലിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ യാത്ര ഈ Chimmini ഡാമിലേക്കാണ്. ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഞാനും എന്റെ ഫാമിലിയുമാണ്. അച്ഛനും അമ്മയും ഞാനും അനിയനും അമ്മുവും, അമ്മു തന്നെ അനിയന്റെ ഭാര്യയാണ്, പിന്നെ എന്റെ പൊന്നു താരോട്ടനും കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു യാത്രയാണ്. പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയായതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിൽ തന്നെയും അവിടെ കണ്ട ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് Chimmini ഡാമിന്റെ ഓരോ മുക്കും മൂലയും പരിശോധിച്ചാൽ തന്നെ, കണ്ടാൽ തന്നെ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. കാരണം അത്രയും മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്. ഒരു ചിത്രകാരൻ എങ്ങനെയാണോ തന്റെ ക്യാൻവാസിൽ തന്റെ ഭാവന, പ്രകൃതിയുമായി ബന്ധപ്പെട്ടൊരു ഭാവന പകർത്തുന്നത്, അതേ രീതിയിൽ വരച്ച് വരച്ചിരിക്കുന്ന പോലെയുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് എവിടെ തിരിഞ്ഞാലും കാണാൻ സാധിക്കുന്നത്. ശരിക്കും നമ്മുടെ മനസ്സിനാകട്ടെ വളരെയധികം കുളിർമ നൽകുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ് എവിടെ നോക്കുകയാണെങ്കിലും. നല്ല മനോഹരമായൊരു യാത്ര തന്നെയായിരുന്നു എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ചിമ്മിനി വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിക്കുന്നത്. പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തോട് ചേർന്നാണ് ഈ ഒരു ചിമ്മിനി വന്യജീവി സങ്കേതം നിലനിൽക്കുന്നത് എന്ന് തന്നെ പറയാം. പിന്നെ ആന, മ്ലാവ്, കാട്ടുപോത്ത്, കരടി ഇവയൊക്കെ ഈ സ്ഥലത്തെ പതിവ് കാഴ്ചകളാണെന്ന് തന്നെ പറയപ്പെടുന്നു. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ട്രക്കിംഗ് സൗകര്യങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കുട്ടവഞ്ചി സവാരി. ഞങ്ങളെത്തിയപ്പോഴേക്കും ആകെ നേരം വൈകി പോയായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടവഞ്ചിയിലൊന്നും കയറാനുള്ള ഒരു സാവകാശവും സന്ദർഭവും സാഹചര്യമൊന്നും കിട്ടിയില്ല. എല്ലാവരും ഇവിടെ വരുന്നവരൊക്കെ പരമാവധി എൻജോയ് ചെയ്യാൻ നോക്കുക. അത്രയും വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. എല്ലാവരും നല്ല രീതിയിൽ ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ അണക്കെട്ടിലെ ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ച് കാർ പാർക്കിങ്ങിന്റെ അടുത്തേക്ക് പോയി കാറൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you.